ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ എവിടെയാണെന്നറിയോ? പെരിന്തൽമണ്ണ ഏലക്കായ് ചായക്കട. ഇവിടെ പോയിട്ട് നമുക്ക് ചായ കുടിച്ചു നോക്കാം കേട്ടോ. ചെറുതായൊരു മഴയൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടില്ല, നമുക്കവിടെ പോയി ചായ കുടിക്കാം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടും. അടച്ചു പൂട്ടിയ സ്ഥലം, നല്ല നല്ല തുറസായ സ്ഥലമാണ്. ഞങ്ങൾ EMS ഹോസ്പിറ്റലിൽ പോയതാണ്. ആ പോയി മടക്കത്തിലാണ് നമുക്കൊരു ചായ കുടിക്കാന്നുള്ളതിൽ ഞങ്ങളിവിടെ കയറി. സമയം ഇപ്പോൾ ഒരു 4, 4:30 ആയി തുടങ്ങിയിരിക്കുന്നു. അപ്പം നമുക്കൊന്ന് ചായ കുടിച്ച് പോകാന്നുള്ളതിൽ കയറിയതാണ്. നല്ല അടിപൊളി ചായയാണ് ഇവിടെ ഉള്ളത് എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഒരു കടി എടുക്കാൻ നോക്കുമ്പോൾ അവിടെ നോക്കുമ്പോൾ ഒക്കെ മധുരമുള്ള ചായക്കടികളാണ്. പിന്നെ ചിക്കന്റെ എന്തൊക്കെയാണ്. അപ്പോൾ അതൊന്നും വേണ്ട വിചാരിച്ച് ഞങ്ങൾ റവക്കേക്കാണ് ഏൽപ്പിച്ചത്. അപ്പോൾ ഞങ്ങൾ പിന്നെ അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, റവക്കേക്കൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. അങ്ങനെ ഞങ്ങൾ ചായ ഞങ്ങൾക്ക് നാലാൾക്കുള്ളത് എത്തി. ഞങ്ങൾ ചിയേഴ്സൊക്കെ അടിച്ചിട്ടാണ് ചായ കുടിച്ചത്. നല്ല ടേസ്റ്റുള്ള ചായ എന്ന് പറഞ്ഞാൽ അത്രയും ടേസ്റ്റാണ്. ഏലക്കായുടെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മളാ ഉറക്കമൊക്കെ കൊണ്ട് പോയി. 4 മണി 4:30 അല്ലേ, ഉച്ച നേരത്ത് പോയതാണ് ഞങ്ങൾ. നല്ല ടേസ്റ്റ് ഉണ്ട് ചായക്ക്. അങ്ങനെ ഇവിടെ വന്ന് ചായ കുടിക്കണം, ചായ കുടിക്കുകയാണെങ്കിൽ എന്ന് തോന്നി. അടിപൊളി ചായയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് ചായ കുടിച്ച് നോക്കൂ കേട്ടോ. പെരിന്തൽമണ്ണയാണ്. എന്നിട്ട് കമൻറ്റ് ചെയ്യണേ.